ആണോ? അവൻ എത്ര ഉണ്ട്? ഓ, 46 ഉണ്ടോ? ആ, ഇവിടെ അവള് വന്നില്ല. ആ ആ, പിന്നെ എന്തുണ്ട് വിശേഷം? ആ ആ, ബെല്ലടിക്കുന്ന സൗണ്ട് കേൾക്കുന്ന കേട്ടോ, അവള് വരുന്നെന്ന് തോന്നുന്നു. ആ ശരി, ആ ഞാൻ വിളിക്കാം. ഓക്കെ. ഓ, എത്ര മാർക്ക് കിട്ടുമെന്നാ.
ചെയ്യുന്നെ?
അങ്ങോട്ട് മാറിയിരിക്കടാ, വിശന്ന് വരുമ്പോഴാണോ?
എന്നോടൊക്കെ ചോദിക്കുന്നത് എന്നെ പറയണം.
അമ്മോ, വിശന്ന് പോലും ഞാൻ വരുന്നേ. എന്തുണ്ടമ്മേ കഴിക്കാൻ ഇവിടെ? എന്തുവാടി വരുമ്പോൾ ഉടനെ ഫ്രിഡ്ജിനകത്തോട്ട് കയറുന്നേ? അതിനകത്ത് എന്തേലും ഇരിപ്പുണ്ടോ? വിശന്നിട്ട് വയ്യ അമ്മ. എന്തോ ഉണ്ട്? ഉള്ളതല്ല ഇങ്ങോട്ട് പോരട്ടെ. ദോശ ഇരിപ്പുണ്ട്, ദോശ കഴിക്ക്. ദോശയോ? ഇന്നും ദോശയാണോ? ഇതെന്തോ ഉപ്പും മുളകിലെ നീരുവമ്മയ്ക്ക് പഠിക്കുവാണോ? എങ്കിൽ പിന്നെ ചോറും മീൻ വറുത്തതും ഉണ്ട്, അതെടുക്കാം. ആ, മീൻ വറുത്തുണ്ടെങ്കിൽ എന്നാ ചോറെടുക്കും. എല്ലാം തരാം. ആദ്യം നീ പോയി ആ കയ്യും കാലും ഒന്ന് കഴുക്. മാറിയിട്ടാണേ അടുക്കാൻ വയ്യ. നീ അവിടെ എന്തോ കിളയ്ക്കുവാണോ? ബാ കഴിക്ക്, ഗോഷ്ടിയൊക്കെ പിന്നെ കാണിക്കാം. കാശിയുടെ അമ്മ പറഞ്ഞതാണല്ലോ പേപ്പറെല്ലാം കിട്ടിയെന്ന്. ഓ, മാത്സിന് ജയിച്ചാ മതിയായിരുന്നു പെണ്ണ്.
പെണ്ണെ, പരീക്ഷ പേപ്പർ എവിടെ കൊണ്ട് വെച്ചേക്കോ?
ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചേക്കുവല്ല, എന്താ പറയാ. ആ ബെസ്റ്റ് 50-ൽ 7.5 മാർക്ക്. ആ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. നേരത്തെ 5.5 ആയിരുന്നു, 5.5 7.5ആയി. ഡി, ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ട് മാത്സിന്റെ പേപ്പർ ഒന്നും കിട്ടിയില്ലയോ? അമ്മേ, പേപ്പർ കിട്ടിയില്ല.
അപ്പൊ പിന്നെ ഇതെന്തുവാടി?
എന്റെ പെണ്ണെ, ഈ കഴിക്കാൻ കാണിക്കുന്ന ആത്മാർത്ഥത ഈ പഠിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ നീ ജയിച്ചു പോത്തില്ലായിരുന്നോ?
എൻ്റെ അമ്മേ, ഈ ടാൻ തീറ്റയും കോസ് തീറ്റയും കൊസീക്കും ഒക്കെ പഠിച്ചിട്ട് എന്ത് കിട്ടാനാ? വയറ് നിറയുമോ? ഇല്ലല്ലോ. ഇതാവുമ്പോ വയറും നിറയും മനസ്സും നിറയും.
ഓ, നമിച്ച് എന്റെ പൊന്നോ, നമിച്ച്. കഴിച്ചോ കഴിച്ചോ, മോള് കഴിച്ചു, മോള് കഴിച്ചു.